patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ നവ്യ നല്ല കലിപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം നയന ചന്തുമോളെയും കൂട്ടിയിട്ട്, നയനയും ആദർശും എല്ലാവരും കൂടെ ചന്തുമോളെയും കൂട്ടിയിട്ട് അവൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ആ സമയത്ത് നവ്യ വളരെയധികം ടെൻഷൻ അടിച്ചാണ് നിൽക്കുന്നത്. എന്നിട്ട് നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇവൾക്ക് എന്തിന്റെ കേടാണ്, എവിടുന്നോ എന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ, എന്നാലോ എന്റെ മകന് വേണ്ടിയിട്ട് ഇതേവരെ ഒരു കാര്യവും ചെയ്ത് തന്നിട്ടില്ല. ഞാൻ ഡെലിവറിക്ക് പോകുന്നത് വരെ എന്നോടും കുഞ്ഞിനോടും വലിയ കാര്യമായിരുന്നു. എന്റെ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുകയായിരുന്നു. കുഞ്ഞ് വരണം ജനിക്കണം എന്നൊക്കെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നവരായിരുന്നു ഇവിടെയുള്ളവരൊക്കെ. പക്ഷേ ചന്തുമോൾ വന്ന് കഴിഞ്ഞതോടുകൂടി ആ ഒരു സ്നേഹമൊക്കെ മറന്നുപോയി. എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാനോ കൊഞ്ചിക്കാനോ ലാളിക്കാനോ ആരും തന്നെ വരുന്നില്ല. എല്ലാവരും ഇപ്പോൾ ആ ചന്തുമോളുടെ പിന്നാലെയാണ് എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടി ചിന്തിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് നവ്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ജലജ വരുന്നത്. അപ്പോൾ എന്താ എന്താ എന്റെ പുന്നാര മരുമകളെ ആലോചിച്ച് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളെ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, നീ എന്നോട് എത്രയൊക്കെ ചൂടായാലും നിന്റെ മനസ്സിൽ എന്താണുള്ളത് എന്നുള്ളത് എനിക്കറിയാം. നിന്റെ അനിയത്തി ഇപ്പോൾ നിന്റെ മകനെയാണ് സ്നേഹിക്കേണ്ടത്, നിന്റെ കുഞ്ഞിനെയാണ് ലാളിക്കേണ്ടത്. ആ സ്ഥാനത്ത് ഇപ്പോൾ എവിടെന്നോ വലിഞ്ഞു കയറി വന്ന പെൺകുട്ടിയാണല്ലോ കൊണ്ട് നടക്കുന്നത്. അവൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് കിടക്കുന്നത്. എന്നാൽ നിന്റെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് അവർ ചെയ്തു തന്നിട്ടുള്ളത്? ഒന്നും ചെയ്തു തരുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ജലജ ഇരുപിരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അബീനെ കുറിച്ചും പറയുന്നുണ്ട്, എന്റെ മകന് ഏതായാലും മാറി, ഇപ്പോൾ അമ്മയേക്കാളും അവന് സ്നേഹിക്കുന്നത് ഭാര്യയും കുഞ്ഞിനെയുമാണ്. പിന്നെ ഞാനതൊക്കെ കണ്ടിട്ടും എനിക്കൊരു കുഴപ്പമില്ലാത്തത് എന്തായാലും അവന്റെ കുഞ്ഞാണല്ലോ, അതാലോചിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാത്തത്. പക്ഷേ സ്നേഹം തരേണ്ടവരും സ്നേഹിക്കാണ് എന്ന് പറയുന്നവരുടേതൊക്കെ സ്നേഹം അഭിനയമാണ് എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കാരണം മറ്റൊരു പെൺകുട്ടിയെ കിട്ടിയപ്പോൾ, ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ അവർ നിന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വരുന്ന പോലുമില്ലല്ലോ, ഇതൊക്കെയാണോ അവരുടെ സ്നേഹം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യയ്ക്ക് വളരെയധികം സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നവ്യയുടെ മുഖം വാടുന്നത് കണ്ടിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് ജലജ. എന്നിട്ട് ജലജ ചിന്തിക്കുന്നുണ്ട്, ഓ എന്റെ ഐഡിയ ഏറ്റു, എന്റെ സംസാരം ഏൽക്കുന്നുണ്ട്, അവൾക്ക് കൊള്ളുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കൊണ്ടിരിക്കണം, എന്നാലേ അവളുടെ അനിയത്തി അവളെ വെറുക്കത്തുള്ളൂ, എന്നിട്ട് അവളെ അനിയത്തിയെ ഇവിടെ നിന്ന് ഇവളെ കൊണ്ട് തന്നെ പുറത്താക്കിപ്പിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഓരോ കാര്യങ്ങളും പിന്നീട് പറഞ്ഞ് പറഞ്ഞ് ഇരുപിരി കേട്ടിട്ട് നമ്മുടെ ജലജ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയനയും ആദർശും ചന്തുമോളുമായിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവർ തിരിച്ചു വരികയാണ്. അവരുടെ കയ്യിലുള്ള ആ സമ്മാനങ്ങളും ചന്തുമോൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് നവ്യയ്ക്ക് ആകെ ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ചൂടായിട്ട് നവ്യ നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
എന്നിട്ട് ആദ്യം തന്നെ നവ്യ നയനയുടെ കയ്യിലുള്ള സാധനം വാങ്ങിയിട്ട് താഴേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്നെങ്കിലും എനിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഇതുപോലുള്ള സമ്മാനങ്ങൾ നീ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? സമ്മാനങ്ങൾ വാങ്ങിച്ചു തരുന്നതിനോ എനിക്ക് വേണ്ടിയിട്ടല്ലോ ഒന്നുമല്ല പറയുന്നത്, പക്ഷേ എൻ്റെ കുഞ്ഞിന് കൊടുക്കേണ്ട സ്നേഹം മൊത്തം ഇവൾക്കങ്ങ് കൊടുക്കുകയാണല്ലോ. ഏതായാലും വല്ലാത്തൊരു പെൺകുട്ടി തന്നെയാണ്. ഇത്രയും ചപ്പ് ചവറുകൾക്കിടയിൽ കിടക്കുന്നവൾക്ക് ഇത്രയും ഒരു ഭാഗ്യം കിട്ടും ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് നയനയ്ക്ക് വളരെയധികം സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ചേച്ചി മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇതുമാതിരിയുള്ള വർത്താനം മേലാൽ ഇനി പറഞ്ഞു പോവരുത്. ചേച്ചി ഒരുപാട് മാറിപ്പോയതാണല്ലോ, ഇപ്പോൾ ആദ്യത്തെ ചേച്ചിയായിട്ട് വരികയാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് എങ്ങനെ മാറാതിരിക്കും? അത്തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിന് പകരം ഇവളെയാണല്ലോ ഇപ്പോൾ എല്ലാവരും കൊഞ്ചിക്കുന്നതും സ്നേഹിക്കുന്നതും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശം പറയുന്നുണ്ട്, എന്താ ഈ പറയുന്നത്? നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ആരാ പറഞ്ഞത്? അത് തൻ്റെ വെറും തോന്നലാണ് എന്നൊക്കെ ആദർശ് നവ്യയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശേട്ടൻ കൂടുതലൊന്നും പറയണ്ട, എന്തായാലും നിങ്ങളുടെ മകൾ എന്നാണല്ലോ ഇവിടെ പ്രചരിക്കുന്നത്, അതേതായാലും സത്യം തന്നെ ആയിരിക്കും, അല്ലാതെ ഇവളോട് ഇങ്ങനെ ആദർശേട്ടൻ സ്നേഹം കാണിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും മിണ്ടണ്ട, പിന്നെ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയാൻ പോകുന്ന സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ജീവിച്ചിരിപ്പുണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ നയനോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞത്? എന്ത് സത്യം ഇനി ഞാൻ അറിയാൻ ബാക്കിയുള്ളത്? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എനിക്കെല്ലാം കണ്ടിട്ട് ഭ്രാന്താവുന്നുണ്ട്, എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവാനാണ് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് സമാധാനിക്ക്, ഇവിടെ ആരും ഒന്നും മറച്ച് വെക്കുന്നൊന്നുമില്ല. പിന്നെ ഒരു പാവം കുട്ടിയല്ലേ, അമ്മയും അച്ഛനും ഇല്ലാത്തതല്ലേ, മുത്തശ്ശൻ അത്രയ്ക്കും ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഞാനും അംഗീകരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിന്നെ പോലെ ഒന്നും എനിക്ക് ഒരിക്കലും ആവാൻ പറ്റത്തില്ല, ഭർത്താവിൻ്റെ മകളാണ് എന്ന് അറിഞ്ഞിട്ടും നീ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, നിങ്ങളൊക്കെ എന്നിൽ നിന്നും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് നവ്യ. അപ്പോൾ ആ സമയത്ത് ചേച്ചി ഇപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ചേച്ചി ചേച്ചിയുടെ കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും കുറിച്ച് ആലോചിച്ചിട്ട് അത് മാത്രം ചിന്തിച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ പിന്നീട് ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്, അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്, ഇവരെന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, ഈ ചന്തുമോൾ എന്ന് പറയുന്നവളെ ഇങ്ങനെ സ്നേഹിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവാതിരിക്കില്ല എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് നവ്യ.